പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ MYMIND അഥവാ ഡിജിറ്റൽ മൈൻഡ് കാണാൻ സാധിക്കും. ഇതിൽ ഞാൻ ഇൻ്റർനെറ്റിലൂടെ ബ്രൗസ് ചെയ്യുമ്പോൾ കാണുന്ന ലാൻഡിംഗ് പേജുകളായിക്കോട്ടെ അല്ലെങ്കിൽ വെബ്സൈറ്റുകളായിക്കോട്ടെ, ഇതൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് വിഷ്വലി എനിക്കിവിടെ കാണാൻ സാധിക്കും എന്താണ് ഞാനിവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അത് യൂട്യൂബ് വീഡിയോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഇമേജ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടൂളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇൻ്റർനെറ്റിൽ കാണുന്ന എന്തെങ്കിലും ഒരു സംഗതി റെഫറൻസിന് വേണ്ടി മാറ്റി വെക്കണമെങ്കിൽ ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്കത് വിഷ്വലി ഇതുപോലെ സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ഡിജിറ്റൽ മൈൻഡ് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ടൂൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്ന് ഞാനിവിടെ കാണിക്കാം. ഓക്കെ, ഈ ടൂള് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ ഫേസ്ബുക്കിൽ ഇതേപോലെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംഗതി കണ്ടുകൊണ്ടിരിക്കട്ടെ. ഓക്കെ, ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ലാൻഡിംഗ് പേജിലേക്ക് അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിലേക്ക് പോകുന്നു. ഓക്കെ, ഇതെനിക്ക് പിന്നീട് റെഫറൻസിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ മുകളിൽ ഒരു സംഗതി കാണാൻ സാധിക്കും, ഒരു പ്ലസ് ബട്ടൺ. ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെൻ്റെ മൈ മൈൻഡിലേക്ക് സേവ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. മുകളിൽ ഇത് ക്രോം എക്സ്റ്റൻഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ഈ ഒരു പേജ് തന്നെ മൈ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞു. ഇതിന് എനിക്ക് വേണമെങ്കിൽ ലാൻഡിംഗ് പേജ് ഞാൻ തൽക്കാലം എൽ പി എന്ന് കൊടുത്തങ്ങ് സേവ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ MYMIND തുറന്ന് കാണിക്കാം. മൈ മൈൻഡിലേക്ക് ആ ഒരു ലാൻഡിംഗ് പേജ് ഇപ്പം സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വിഷ്വലി ഇവിടെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതേപോലെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഇമേജോ വീഡിയോയോ കണ്ടെന്നിരിക്കട്ടെ. ഇത് എൻ്റെ തന്നെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ ആണ്, ഒരു സ്റ്റാറ്റസ് ആണ്. ഇത് സേവ് ചെയ്ത് വെക്കണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആഡ് ടു MYMIND കിട്ടും. ഇതും ഇപ്പോൾ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരിക്കുന്നു, ഇൻ്റർനെറ്റിൽ ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ആർട്ടിക്കിളിൻ്റെ ഇത്രയും ഭാഗം എനിക്ക് പിന്നീട് റെഫറൻസ് വേണം, സേവ് ചെയ്ത് വെക്കണം. ഇത് മാത്രം സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ആഡ് ടു MYMIND കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അതും മൈ മൈൻഡിലേക്ക് ഇപ്പോൾ ഇവിടെ സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണമെങ്കിൽ ഒരു ടാഗ് കൊടുത്ത് സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അതല്ല, നമ്മളൊരു യൂട്യൂബിൽ ഇതേപോലെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് പിന്നീട് റെഫറൻസിന് വേണമെന്നിരിക്കട്ടെ, ഇതേപോലെ ക്ലിക്ക് ചെയ്ത് പ്ലേ ചെയ്യുന്നു. പ്ലേ ചെയ്യുമ്പോൾ ഈ വീഡിയോ പിന്നീട് റെഫറൻസിന് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ ക്ലിക്കിൽ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, ഇതും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്ലസ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇത് നമ്മുടെ മൈ മൈൻഡിലേക്ക് കയറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെയും നമുക്ക് ഒരു ടാഗ് കൊടുത്ത് സേവ് ചെയ്യാൻ സാധിക്കും. ഈ ടാഗ് കൊടുത്തുള്ള ഗുണം പിന്നീട് നമുക്കത് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ എളുപ്പമാണ്. ഞാൻ യൂട്യൂബ് എന്ന് കൊടുത്ത് സേവ് ചെയ്തു. അതേപോലെ ഇപ്പോൾ ആമസോണിൽ നമ്മൾ ഇതേപോലെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പിന്നീട് നമുക്ക് വാങ്ങിക്കണമെന്നിരിക്കട്ടെ, ആ പ്രോഡക്റ്റ് നമ്മൾ ഇതേപോലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കി ഓക്കെ പിന്നീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും നമുക്കത് ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രോഡക്റ്റിൻ്റെ ഇമേജായിട്ട് അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടെയുള്ള ഇതായിട്ട് നമ്മുടെ മൈ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ സേവ് ചെയ്തു. നമുക്ക് my mind ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ my mind എടുത്തപ്പോൾ ഞാൻ ഇവിടെ ഇപ്പം ഞാൻ കാണിച്ച എല്ലാ സംഗതികളും മൈ മൈൻഡിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു ലാൻഡിംഗ് പേജ്, രണ്ടാമത് കൊടുത്ത നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ആ ഒരു പോസ്റ്റർ ആയിരുന്നു, അത് ഇവിടെ വന്നിട്ടുണ്ട്. വിഷ്വലി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഞാനൊരു ഒരു ആർട്ടിക്കിളിനകത്ത് നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ്, അത് ഒരു കാർഡായിട്ട് ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഇത് യൂട്യൂബ് വീഡിയോ ആണ്. ഇത് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. യൂട്യൂബ് വീഡിയോ പ്ലേ ചെയ്ത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ലാസ്റ്റ് ഞാനൊരു പ്രോഡക്റ്റാണ് ചെയ്തത്. ആ പ്രോഡക്റ്റ് ആമസോണിൻ്റെ പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നേരെ ആമസോണിലേക്ക് തന്നെ പോയിട്ട് ആ ആ പ്രോഡക്റ്റ് പിന്നീട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർനെറ്റിൽ കാണുന്ന എന്ത് സംഗതിയും ഇതേപോലെ ഒറ്റ ക്ലിക്കിൽ നമുക്കൊരു വിഷ്വൽ കാർഡായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്ന ടൂളാണ്. ഈ ടൂളിൻ്റെ പേരാണ് my mind. W W W dot my mind dot com. ഇത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനിവിടെ കാണിക്കാം. അതിനുപയോഗിക്കുന്നത് my mind Chrome എക്സ്റ്റൻഷനാണ്. നമ്മുടെ ബ്രൗസറിലേക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, ക്രോം ബ്രൗസറിലേക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഫ്രഷ് ആയിട്ടൊരെണ്ണം ഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണിക്കാം. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കൊടുക്കാൻ പോകുന്നത് my mind Chrome extension എന്നാണ് കൊടുക്കാൻ പോകുന്നത്. My mind Chrome extension കൊടുത്തു കഴിഞ്ഞാൽ my mind Chrome extension install ചെയ്യാനുള്ള ലിങ്ക് നമുക്ക് ഇതേപോലെ ഇവിടെ ലഭിക്കും. ഓക്കെ, ഇംഗ്ലീഷിലേക്ക് മാറ്റുകയാണ്. My mind കൊടുത്തു. കൊടുത്തപ്പോൾ my mind add ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അത് ക്രോമിലേക്ക് ആഡ് ചെയ്യുക. ക്രോമിലേക്ക് നമ്മളത് ചേർക്കുക. ആഡ് ടു ക്രോം കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ക്രോമിലേക്ക് ആഡ് ആവും. ക്രോമിലേക്ക് ആഡ് ആയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എക്സ്റ്റൻഷൻ ഇവിടെ ലഭിക്കുന്നതായിരുന്നു. മുകളിൽ ബ്രൗസറിൻ്റെ അകത്ത് ഒരു എക്സ്റ്റൻഷൻ ഇപ്പം വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഞാനത് പിൻ ചെയ്ത് വെച്ചു. ഓക്കെ, ഇവിടെ എക്സ്റ്റൻഷൻ വന്നു കഴിഞ്ഞു. എക്സ്റ്റൻഷൻ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് മൈ മൈൻഡിലൊരു അക്കൗണ്ട് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സൈൻ ഇൻ എന്നുള്ളതിൻ്റെ താഴെയായിട്ട് സൈൻ അപ്പ് കിട്ടും. സൈൻ അപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒന്ന് സൈൻ അപ്പ് ചെയ്യുക. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചങ്ങ് സൈൻ അപ്പ് ചെയ്യുക. ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് സൈൻ അപ്പ് ചെയ്യുകയാണ്. ഇതിലേക്ക് സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാർഡ് കിട്ടിക്കഴിഞ്ഞു. Okay, welcome to your new extended mind എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. സെറ്റപ്പ് my മൈൻഡിൽ ക്ലിക്ക് ചെയ്യുക.
I understand ഒക്കെ കൊടുത്ത് അകത്തേക്ക് കയറുക. Next step, next step, yes please ഒക്കെ കൊടുക്കുക. I am ready കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ my mind ഇവിടെ റെഡി ആയി കഴിഞ്ഞു. മൈ മൈൻഡിനകത്ത് ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് കാർഡുകളൊന്നുമില്ല. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു സംഗതി, ഇപ്പം ഞാനിവിടെ റെൻഡർ ഫോറസ്റ്റ് എന്ന് പറയുന്നൊരു ടൂള് ഓപ്പൺ ചെയ്തു. ഈ റെൻഡർ ഫോറസ്റ്റ് ടൂൾ എനിക്ക് പിന്നീട് എനിക്ക് ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ. ഓക്കെ, ഇതെനിക്ക് പിന്നീട് ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ. ഓക്കെ, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂൾ എന്ന് പറയുന്നത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൈ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞു. അതേപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഇപ്പം ഞാൻ പലപ്പോഴും നമ്മുടെ ഇന്റർനെറ്റിൽ കാണാറുള്ള പല ലാൻഡിംഗ് പേജുകളും സേവ് ചെയ്ത് വെക്കാറുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ്സുകളാണ് ഞാൻ നടത്താറുള്ളത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ. അപ്പം ഇന്റർനെറ്റിൽ വരുന്ന ലിങ്കുകൾ ഇതേപോലെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ബൈ ഫ്ലാറ്റ്സ് ഇൻ കൊച്ചി എന്ന് പറഞ്ഞ് ഞാനിവിടെ ഒന്ന് സെർച്ച് ചെയ്യുകയാണ്. Buy flats in Kochi. ഇപ്പോൾ സെർച്ചിൽ വന്നിരിക്കുന്ന പല ലിങ്കുകളും ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഒരു നല്ലൊരു ലാൻഡിംഗ് പേജ് ആയിരിക്കും. ഇത് പിന്നീട് റെഫറൻസിന് ആവശ്യമായിട്ട് നമ്മുടെ പാർട്ടിസിപ്പൻസിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞാനിവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മൈ മൈൻഡിലേക്ക് സേവ് ചെയ്യുന്നു. അതിന് ഞാൻ എൽ പി എന്നൊക്കെ കൊടുത്ത് സേവ് ചെയ്യും. ലാൻഡിംഗ് പേജ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, എൽ പി ഉണ്ട്. അപ്പോൾ ഞാനിവിടെ സേവ് ചെയ്ത സംഗതികളെല്ലാം my mind open ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കാർഡായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ആ റെൻഡർ ഫോറസ്റ്റ് വന്നിട്ടുണ്ട്. രണ്ടാമത്തത് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ എന്ത് സംഗതിയും നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ ഒരു അടിപൊളി സംഗതിയാണ് ഈ my mind. ഇനി മറ്റെന്തെങ്കിലും നമുക്ക് ഓർത്തിരിക്കണമെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ടു do ലിസ്റ്റൊക്കെ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ടു do list, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്, അങ്ങനെയുള്ള ഓപ്ഷൻ ഇതിനകത്ത് അവൈലബിൾ ആണ് എന്നുള്ളത്. അപ്പോൾ my mind use ചെയ്യാൻ നൂറ് കാർഡുകൾ വരെ ഇതിനകത്ത് ഫ്രീ ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. നൂറെണ്ണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ വേറൊരു അക്കൗണ്ട് കണക്ട് ചെയ്താൽ മതി, നമുക്കത് വീണ്ടും യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. അതേപോലെ സെർച്ച് ചെയ്യാൻ ഇവിടെ വന്ന് നമുക്ക് സെർച്ച് കൊടുക്കാം. ഒരുപാട് കാർഡുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എൽ പി എന്ന് ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ലാൻഡിംഗ് പേജസ് ഇവിടെ വരുന്നതായിരിക്കും. ഇതൊരു കിടിലൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്. എനിക്ക് ഒരു കണ്ടന്റും ഇന്റർനെറ്റിൽ വരുന്ന ഒരു ലാൻഡിംഗ് പേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇതാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും വീഡിയോകൾ റെഫറൻസിന് വേണ്ടിയിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിലും എനിക്ക് ഈ മൈ മൈൻഡിൽ ചെന്ന് പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, നല്ല കിടിലൻ ടൂളാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.